എടി വീണേ. എന്തോ? ചെവി പൊട്ടുമാർ അലറിൽ കേട്ടതും ഞെട്ടി വിരണ്ട് ചാടി എണീറ്റു ഞാൻ. കണ്ണിന് ചുറ്റും ഇരുട്ട്. അടിച്ചത് അലാറമായിരുന്നു എന്നും കണ്ടത് സ്വപ്നമായിരുന്നു എന്നും മനസ്സിലായി എനിക്ക്. ദൈവമേ, അലാറം പോലും ഇപ്പോൾ ഇങ്ങേട്ട് ശബ്ദത്തിലാണല്ലോ അടിക്കുന്നത്. കയ്യെത്തി ഫോണെടുത്തു. നാല് മുപ്പത്. തൂങ്ങാൻ തുടങ്ങിയ കണ്ണുകളെ സർവ്വശക്തിയും എടുത്ത് വലിച്ചു തുറന്നു. വയറിന്റെ മുകളിൽ വെച്ചിരുന്ന ഇളയമോളുടെ കാല് വലിച്ച് താഴെയിട്ട് ബെഡിൽ തന്നെ ഇരുന്ന് ലൈറ്റ് ഓണാക്കി. വീണ, അലാറം ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യും, മനുഷ്യനൊന്നും ഉറക്കത്തുമില്ല. അങ്ങേരുടെ കിടപ്പുണ്ട് നല്ല കലിപ്പും കുശുമ്പും തോന്നിയെങ്കിലും അത് കാണിക്കാതെ എണീറ്റ് വായുമുഖവും കഴുകി പണിശാലയിലേക്ക് കയറി. തീ പിടിപ്പിച്ച് കുടിക്കാനുള്ള വെള്ളം വെച്ച് രാവിലത്തെ ആഹാരത്തിലുള്ള ചപ്പാത്തിയും മുട്ടക്കറിയും റെഡി. ഇടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കി. എട്ടേ പത്തിന് ഒരു സ്കൂൾ ബസ്. അതിനുമുമ്പ് എല്ലാം റെഡിയാക്കണം. പിന്നെ ഒമ്പതരയാകുമ്പോൾ പോവണം, ബാങ്കിലാണ്. വീണ, മോളെടുത്തോണ്ട് പോ. അലർച്ച കേട്ടതും ഗ്യാസിൽ വെച്ചിരുന്ന തോരൻ അവിടെ ഇട്ടിട്ട് ഓടി മുറിയിലേക്ക്. എൽ കെ ജിക്കാരി മകൾ എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. അമ്മ, മൂത്രം. നിനക്ക് ഇറങ്ങി ടോയ്ലറ്റ് പോയിക്കൂടെ കുഞ്ഞേ? പേടിയാ അമ്മ. വീണ നോക്കി. ഇതൊന്നും അറിയാത്ത രീതിയിൽ ബെഡിൽ കമിഴ്ന്ന് കിടപ്പുണ്ട് അങ്ങേര്. പവിയേട്ടാ, ഒന്ന് എണീറ്റേ, ഒരു തേങ്ങ പൊതിച്ചു തരുമോ? കുറച്ച് കഴിയട്ടെ, നീ പോ, ഉറങ്ങാനും സമ്മതിക്കില്ല. ഓ, കിടപ്പ് കണ്ടാ തോന്നുന്നു കളക്ടറാണെന്ന്. രാത്രി മുഴുവൻ ഫോൺ കുത്തിയിരുന്നിട്ട്. മോളെ മൂത്രമൊഴിപ്പിച്ചിറങ്ങുമ്പോഴാണ് എന്തോ കരിയുന്ന മണം വരുന്നത്. പിന്നെ ഒരു ഓട്ടമായിരുന്നു. അത് പുകയായിരുന്നു. മുകളിൽ നിന്നെടുത്ത് മറ്റൊരു പാത്രത്തിലാക്കിയൊന്ന് മണത്ത് നോക്കി. കരിഞ്ഞ മണമുണ്ടോ? ഏയ്. കരിഞ്ഞു പോയത് പശുവിന്റെ വെള്ളത്തിലും തട്ടി. തേങ്ങയെടുത്ത് കോടാലി കൊണ്ട് പൊതിച്ചു. ഇതെങ്കിലും ഒന്ന് പൊതിച്ച് അന്നൂടെ ഇങ്ങേർക്ക്. അമ്മ, എൻ്റെ യൂണിഫോമിന് കോട്ട് എന്തിയേ? മൂത്ത മോളാണ്, മുഹൂർത്ത സമയത്തെ തപ്പുകയുള്ളൂ. എൻ്റെ ദിയ, ആ ഷെൽഫിലെങ്ങാനും നോക്ക്. മോളെ, ചായ കിട്ടിയില്ല. അച്ഛനാണ്. കുട്ടികൾക്കുള്ളതെല്ലാം എടുത്ത് ടേബിൾ കൊണ്ട് വെച്ചു. അച്ഛൻ്റെ ചായ കൊടുത്തു. തേങ്ങ പൊതിച്ചത്. അശരീരി കേട്ട ഭാഗത്തേക്ക് നോക്കി. ഉറക്കച്ചടവോടെ നിൽക്കുന്നവനെ കണ്ടതും രൂക്ഷമായി നോക്കി. എന്നെ നോട്ടം കണ്ടിട്ടാവണം ഒരവിഞ്ഞ ചിരിയും ചിരിച്ച് അങ്ങേര് പോയി. അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് നോക്കി. അങ്ങേര് പിന്നെയും ഫോണിൽ തോണ്ടുവാണ്. പവിയേട്ടാ, മോൾ ഈ യൂണിഫോം നിരീച്ചേ, ബസ് ഇപ്പോൾ വരും. എനിക്കറിയില്ല വീണ, നീ ചെയ്താൽ മതിയൊക്കെ. പിന്നെ ഞാനിതെല്ലാം പഠിച്ചാലേ ഇങ്ങോട്ട് വന്ന്. വെറുതെ പിറുവിറുത്തു, ആര് കേൾക്കാൻ. രണ്ടിനെയും ഒരുക്കി ബാഗും എടുത്ത് റോഡിലേക്ക് നടന്നു. അതുങ്ങളെ പാക്ക് ചെയ്തയച്ച് വീട്ടിലേക്ക് പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു. തൊഴുത്തിൽ കിടന്ന് ലക്ഷ്മി തൊള്ള പൊളിക്കുന്നുണ്ട്. വീണ, അതിന് പുല്ലിട്ട് കൊടുക്ക്. കിടന്ന് കാർന്ന് കണ്ടില്ലേ? എനിക്ക് കഴിക്കാനെടുക്ക്, സമയം പോകുന്നു. പവിയേട്ടാ, ടേബിൾ ഇരിക്കുന്നുണ്ട്, എടുത്ത് കഴിച്ചോ. പശുവിന് പുല്ലിട്ട് കൊടുക്കുന്നതിനിടയ്ക്ക് അവൾ വിളിച്ചു പറഞ്ഞു. എന്റെ വീണ, നീ എടുത്തതാ, എനിക്കറിയില്ല. എനിക്കെനിക്ക് പിന്നെ എന്തോന്ന് അറിയാവുന്നേ. ആത്മ. വീണ, നീ കഴുകിയില്ലേ? ചാണകത്തിന് മണം. അങ്ങേരെ ഒന്ന് കലിപ്പിച്ച് നോക്കി. അതോ ആര് കാണാൻ, കണ്ണ് ഫോണിലാണ്. വീണ, ഈ കറിക്ക് മസാല കൂടുതലാണല്ലോ, നീ ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നേ? വായിൽ വെക്കാനും കൊള്ളില്ല.
അതും പറഞ്ഞ പാത്രത്തിൽ നിന്ന് ചപ്പാത്തിയും കഴിച്ച് കറിയും വടിച്ചു നക്കി അങ്ങേര് എണീറ്റു. ചോറും കറിയും ടിഫിൻ ബോക്സിലാക്കി. വീണ, എടി വീണ! സ്പീക്കർ വിഴുങ്ങിയതുപോലെ വലിച്ചു കീറുന്നുണ്ട്. എന്താ പവിയേട്ടാ? എടി എൻ്റെ നീല ഷർട്ട് എന്തിയേ, കണ്ടില്ലല്ലോ. പവിയേട്ടാ അത് ആ ഷെൽഫിൽ കാണും. ഇവിടെ ഇല്ല, നീ എടുത്തുക. ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണില്ല. പവിയേട്ട ഒരു ഷോപ്പ് തുടങ്ങാനുള്ള തുണികളില്ലേ, ഏതെങ്കിലും ഒന്ന് എടുത്തിട്. എവറസ്റ്റ് പോലെ പൊങ്ങി പോയേക്കുന്നു. അലമാര തുറങ്ങുമ്പോൾ പേടിയാ, ഇത് മുഴുവൻ ഇടിഞ്ഞു വീണ് ശ്വാസം മുട്ടി ചാവൂ എന്ന്. പോരാ, എനിക്ക് അത് തന്നെ വേണം, തപ്പിത്താ. കോലുമിഠായിക്ക് വേണ്ടി കരയുന്ന ഒരു കുട്ടിയെ പോലെ തോന്നി എനിക്ക്. ഒരു നിവൃത്തിയില്ലാതെ തപ്പിക്കൊടുത്തു. ഉപയോഗിക്കാതെ ഇട്ടേക്കുന്നൊരു കട്ടിലുണ്ട്. അലക്കിയ തുണി തള്ളുന്ന അവിടെയാണ്. വീണ, വെറുതെ ഇരിക്കുന്ന നേരത്തെ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചുകൂടെ? വെറുതെ ഇരിക്കാനോ? ആര്? ഞാനിവിടെ വെറുതെ ഇരിക്കുവാണോ? ഈ വീട്ടിലെ പണി മുഴുവൻ ചെയ്യണ്ടേ? ഒന്ന് ചന്തി കുത്താൻ സമയമില്ല. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് ഈ വീട്ടിൽ മലമറിക്കാൻ മാത്രമുള്ള പണി എന്താ ഉള്ളത്? കുറച്ച് ചോറും കറിയും വെക്കണം, അതല്ലേ ഉള്ളൂ. അതാണെങ്കിലോ വായിൽ വെക്കാനും കൊള്ളില്ല. അങ്ങേരുടെ ചൊറിയണ വർത്താനം കേട്ട് ചൊറിഞ്ഞു കയറി എനിക്ക്. പിന്നെ വെള്ളം കൂട്ടാതെ അങ്ങ് വിഴുങ്ങി. നിന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ ഈ ഷെൽഫൊന്ന് വൃത്തിയാക്കാൻ, എന്തൊരു പൊടിയാ. പിന്നെ എൻ്റെ ചെരുപ്പൊന്ന് കഴുകാൻ പറഞ്ഞിട്ട് നീ കഴുകിയോ? ഇല്ലല്ലോ. എന്നിട്ട് വലിയ പണിയാണ് പോലും. അല്ല, നിങ്ങളുടെ ചെരുപ്പ് നിങ്ങൾ കഴുകിക്കൂടെ? എന്നെ ഒന്ന് സഹായിച്ചൂടെ? അതും പറഞ്ഞ് ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് നടന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ആണുങ്ങളാരും അടുക്കള ജോലി ചെയ്യാറില്ല, അത് പെണ്ണുങ്ങളുടെ കടമയാ. അത് പറഞ്ഞ പവിയേട്ടൻ്റെ അമ്മയാണ്. ഏത് ഭരണഘടനയിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ചു. ചിന്തകളെ മുറിപ്പിച്ചുകൊണ്ട് പിന്നെയും വന്ന ആ വിളി, വീണ, എൻ്റെ ബൈക്കിന്റെ ചാവി എന്തിയേ? ഇങ്ങേരിക്കത്തെ ക്രിമികടി ഉണ്ടോ? വീണ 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 ചത്തു. നീ വല്ലതും പറഞ്ഞായിരുന്നോ? ഏയ് ഇല്ലേട്ടാ, ഏട്ടൻ്റെ വിളി കേൾക്കുമ്പോഴാ എൻ്റെ പേര് പോലും ഞാൻ ഓർക്കുന്നേ. മേശക്കകത്തിരുന്ന് ചാവിയെടുത്ത് കയ്യിൽ കൊടുത്തു. വാതിൽ ചാരി അവിടെ തന്നെ നിന്നു. നിന്റെ പണികളൊക്കെ കഴിഞ്ഞോ? അല്ല, നീ വെറുതെ നിൽക്കുന്നതുകൊണ്ട് ചോദിച്ചാ. ഏയ് ഏട്ടൻ പോയിട്ട് ഞാൻ പൊക്കോളാം. എൻ്റെ പേര് വിളിച്ച് രാവിലെയുള്ള എനർജി കളയണ്ട. വൈകുന്നേരം വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഞാൻ ചപ്പാത്തി പരത്തുന്ന തിരക്കിലും. വീണ, ഇങ്ങ് വന്നിടി, കോളടിച്ചിട്ടി. ഞാൻ ചെന്നതും അച്ഛനും മകനും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വാർത്തയാണ്, കേരളത്തിലെ അടുക്കളകൾ സ്മാർട്ടാവുന്നു, സ്ത്രീകളുടെ ജോലി എളുപ്പത്തിലാക്കാൻ കിച്ചൺ സ്മാർട്ട് വരുന്നു. ഓ വീണ, നിന്നെ പരാതി തീർന്നല്ലോ. സർക്കാർ വീട്ടു ജോലിക്ക് ശമ്പളം തരുന്നു, പോരാഞ്ഞോ അടുക്കള സ്മാർട്ടാക്കുന്നു. ഓ അതിനെന്താ, കിച്ചണല്ലേ സ്മാർട്ടാകുന്നുള്ളൂ. നിങ്ങൾ ആ പഴയ ആള് തന്നെയല്ലേ? കെട്ടിയന്മാരെ കൂടി സ്മാർട്ടാക്കാൻ പറ സർക്കാരിനോട്, അല്ലെങ്കിൽ ഞാൻ വേറെ വഴി നോക്കേണ്ടി വരും. അതും പറഞ്ഞ് അവൾ കരിഞ്ഞു മണം വരാൻ തുടങ്ങിയ ചപ്പാത്തി പോയി എടുത്ത് പിന്നെയും പരത്താൻ തുടങ്ങി. അല്ല, അവളെന്തോന്നാ ഈ പറഞ്ഞ്? അച്ഛനെ എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വരുന്നു. അതും പറഞ്ഞ് പത്ത് വയസ്സുകാരി ഒന്ന് ഇരുത്തി ചിരിച്ചു.